നമസ്കാരം. കൊച്ചിയിലെ സെയിന്റ് റീത്ത സ്കൂളിൽ ഉണ്ടായ ഹിജാബ് വിഷയത്തിൽ ഇടപെട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി കളിച്ച കളിയെക്കുറിച്ചുള്ള സൂചനകൾ ഞങ്ങൾ ഇന്നലെ ഒരു വാർത്തയിൽ പറഞ്ഞു. അതായത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ വീട് വീടാന്തരം കയറി, മുസ്ലിം കുട്ടികളുടെ വീട് വീടാന്തരം കയറി ഇറങ്ങി ഹിജാബ് ധരിച്ചേ നിങ്ങൾ നാളെ പോകാവൂ, അങ്ങനെ നിർബന്ധം പിടിക്കണം, അങ്ങനെ അതൊരു ഹിജാബ് പ്രശ്നം, ഒരു ഹിജാബ് വലിയ പ്രചരണമാക്കി മാറ്റണം എന്ന രീതിയിലൊക്കെ തന്നെ ചില ലീഗ് പ്രവർത്തകർ പ്രവർത്തിച്ചു എന്നുള്ള ചില കാര്യങ്ങളുടെ സൂചനകളൊക്കെ കഴിഞ്ഞ ദിവസം കിട്ടി. Advocate Shone George B J P നേതാവാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ തന്നെ പേജിൽ അതിന്റെ വിശദീകരണം നൽകിയിരിക്കുന്നു. തീർച്ചയായിട്ടും അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം കൂടിയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള ആളുകൾ ഇത്തരത്തിൽ വർഗീയമായി തന്നെ ഇതിനെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചു, വർഗീയ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചു എന്നതിന്റെ വിശദീകരണമാണ് ഷോൺ ജോർജ് ആ ഒരു വീഡിയോയിൽ പറയുന്നത്. ചെറിയ വീഡിയോ ആണ്, മൂന്ന് മിനിറ്റ് സംതിങ് ഉള്ള വീഡിയോ. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും അന്വേഷിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഷോൺ ജോർജ്. അദ്ദേഹം ആ സ്കൂളുമായി ബന്ധപ്പെട്ടും സ്കൂൾ മാനേജ്മെന്റും അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ കുടുംബവുമായിട്ടും മറ്റു പല കുട്ടികളുടെ മാതാപിതാക്കളുമായിട്ടും ഒക്കെ സംവദിച്ചതിന് ശേഷമാണ് ഈ വിശദീകരണം അദ്ദേഹം നൽകുന്നത്. പി കെ കുഞ്ഞാലിക്കുട്ടി ഇപ്പൊ ഈ താടി വെക്കണം താടി വെക്കണം എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ച ഇ ടി മുഹമ്മദ് ബഷീറിനെ ഓർമ്മയില്ലേ? പോലീസുകാർക്ക് താടി വെക്കുന്നതിനെ കുറിച്ചാണ്. എന്നിട്ട് ഈ പറഞ്ഞ ആൾക്കാർക്ക് ആർക്കെങ്കിലും താടിയുണ്ടോ? താടിയുള്ള എത്ര പേരുണ്ട്? കെ പി എ മജീദുണ്ട് നമ്മുടെ അറിവില്. പ്രധാനപ്പെട്ട നേതാക്കളിൽ കെ പി എ മജീദ് മാത്രമേ താടി വെച്ചിട്ടുള്ളൂ, ബാക്കി എല്ലാവരും നല്ല ക്ലീൻ ചെയ്യും. അതവിടെ നിൽക്കട്ടെ, എന്തുമാകട്ടെ. ഷോൺ ജോർജ് പറയുന്നത് കേൾക്കാം.
നമസ്കാരം. മുസ്ലിം ലീഗ് നേതാവും ആദരണീയനായ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ ഒരു പത്രസമ്മേളനം ഇപ്പൊ കാണാനിടയായി. വളരെയേറെ ദുഃഖത്തോടുകൂടിയും വേദനയോടുകൂടിയും പറയട്ടെ, അല്പമെങ്കിലും ഈ സംസ്ഥാനത്ത് മതേതരത്വം അവശേഷിച്ചിരുന്നു എന്ന് കരുതുന്ന മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു ഒരു പ്രസ്താവന വന്നത് അങ്ങേയറ്റം ദുഃഖകരമാണ്. പള്ളുരുത്തി സെയിന്റ് റീത്ത സ്കൂളിലെ മാനേജ്മെന്റിന്റെ നിലപാടുകൾ ദൗർഭാഗ്യകരവും അസഹിഷ്ണുത സൃഷ്ടിക്കുന്നതുമാണെന്നുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ അങ്ങേയറ്റം പ്രതിഷേധത്തോടുകൂടി കാണുകയാണ്. കാരണം അവിടെ മാനേജ്മെന്റ് കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി പുലർത്തി പോന്നിരുന്ന ഒരു നിയമത്തെ നിലനിർത്തണമെന്ന് മാത്രം പറഞ്ഞപ്പോൾ ആ നിലപാടിനെ പ്രതിഷേധാർഹമെന്നും അസഹിഷ്ണുതയെന്നും പറഞ്ഞ മുസ്ലിം ലീഗ് അവിടെ ഇത്തരത്തിലൊരു പ്രതിസന്ധി സൃഷ്ടിച്ച് അവിടുത്തെ വീടുകളിൽ കയറി കൂടുതൽ കുട്ടികൾ ഹിജാബ് ഇട്ടുകൊണ്ട് ആ സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞ് പ്രചരണം നടത്തി അവിടെ വലിയൊരു വർഗീയ ചേരിതിരിവിന് സൃഷ്ടിച്ച എസ് ഡി പി കാണിച്ച അസഹിഷ്ണുതയെക്കുറിച്ചും അവരുണ്ടാക്കിയ പ്രശ്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഒരു വാക്ക് പോലും മുസ്ലിം ലീഗ് പരാമർശിച്ചില്ല എന്ന് പറയുമ്പോൾ എസ് ഡി പി ഐക്ക് ഇവിടുത്തെ മുസ്ലിം ലീഗ് നേതൃത്വവും അടിമപ്പെട്ടു എന്ന് മാത്രമേ ഞങ്ങൾക്ക് കരുതാനാവൂ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഒരു പ്രസ്താവന ഉണ്ടായി. ആ പ്രസ്താവനയിൽ ആ കുട്ടിക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്നു അല്ലെങ്കിൽ മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കി എന്നൊക്കെ മാനേജ്മെന്റാണ് അതിന്റെ ഉത്തരവാദികൾ എന്ന് പറഞ്ഞു. ആ കുട്ടിക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയത് എസ് ഡി പി ആണ്. അവിടെ അതിനുശേഷം മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. ആ സ്കൂളിന്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ആ സ്കൂളിൽ തുടർന്ന് പഠിച്ചുകൊള്ളാം എന്ന് ആ കുട്ടിയുടെ പിതാവ് പറഞ്ഞത് നമ്മളെല്ലാം കേട്ടതാണ്. എന്നിട്ടും അതിനുശേഷം ഇത്തരത്തിലൊരു ഉത്തരവിറക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അവിടെ വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനാണ് ശ്രമിച്ചത്. ആ കുട്ടിയെ അവിടെ നൂറ് ശതമാനം ആ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്ത ആ സ്കൂളിന്റെ മാനേജ്മെന്റ് മാനേജ്മെന്റും സിസ്റ്റർമാരും സ്വാഗതം ചെയ്തുകൊണ്ട് പത്രസമ്മേളനം ഇന്നലെ നടത്തി നമ്മളെല്ലാം കണ്ടതാണ്. അപ്പൊ ആ കുട്ടിയെ വാശിയുടെ പുറത്ത്, ആ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിനേക്കാൾ കൂടുതൽ എസ് ഡി പിയുടെ വാശിക്ക് മുൻഗണന കൊടുത്ത് ആ കുട്ടിക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അങ്ങ് തന്നെയാണ്. അതുകൊണ്ട് ഇത്തരം നിലപാടുകളിൽ നിന്നും ഈ സമൂഹത്തെ എസ് ഡി പിക്ക് കീഴടങ്ങുന്ന, എസ് ഡി പി ഐക്ക് അടിയറ വെക്കുന്ന ഇത്തരം നിലപാടുകളിൽ നിന്നും മുസ്ലിം ലീഗും സി പി എമ്മും പിന്മാറണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതിനെ മതവൽക്കരിക്കുകയും, അതായത് മതേതര പാർട്ടി എന്ന് പറയുന്ന ലീഗ് മതവൽക്കരിക്കുകയും അതിനെ മത തീവ്രവാദത്തിന്റെ തൊഴുത്തിൽ കൊണ്ട് കെട്ടുകയും അതുവഴി ഒരു പ്രതിസന്ധി ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്ത് തരത്തിലുള്ള നാറിയ രാഷ്ട്രീയമാണ് ലീഗ് കളിക്കുന്നത്. ഇത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇത്തരം ചീഞ്ഞു നാറിയ രാഷ്ട്രീയം കളിച്ച് മതത്തെ കൂട്ടുനിർത്തി മതത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തങ്ങൾക്ക് എന്തും നേടാം എന്നുള്ള ഒരു ധാരണയാണ് ഇവർക്കെല്ലാം ഉള്ളത്. കഴിഞ്ഞ തവണ രണ്ട് തവണ യു ഡി എഫ് തോറ്റിട്ടും ഇവർക്കിത് മനസ്സിലായി. ലീഗ് എല്ലായിടത്തും ജയിച്ചു കാണുമായിരിക്കും. ഇനിയും ലീഗിന് മനസ്സിലായിട്ടില്ല ഈ കേരളത്തിലെ ഈ രാഷ്ട്രീയത്തിലെ ചില ചില കണക്കുകളും ചില കളികളും. ഇവിടെ മതവർഗീയതയെ കൂട്ടുപിടിച്ചുകൊണ്ടെല്ലാം നേടാം എന്നുള്ള ആഗ്രഹം കൊണ്ട് നീങ്ങിക്കഴിഞ്ഞാൽ അതിനെ എതിർക്കാൻ, അതിനെ ചോദ്യം ചെയ്യാൻ, അതങ്ങനെ പാടില്ല എന്ന് പറയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി അത് അവർ ചെയ്തു.